അസ്സലാമു അലൈക്കും. എം എം ഫാമിലി യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ വെറൈറ്റി ആയിട്ടൊരു ബീഫ് കറി എങ്ങനെ തയ്യാറാക്കാമെന്നാണ് നിങ്ങളിന്ന് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിനു വേണ്ടി ആദ്യമേ തന്നെ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലോട്ട് ഒരു അഞ്ചാറ് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഒരു വലിയ പട്ടയും ഗ്രാമ്പൂ ഏലക്കയും കൂടെ ഇട്ട് ഒന്ന് ചെറുതായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഇതിലോട്ടിനി നമുക്കിവിടെ ഒരു മൂന്ന് ചെറിയ സവാള ആഡ് ചെയ്യാം. വലുതാണെങ്കിൽ രണ്ട് സവാളയും ചെറുതാണെങ്കിൽ ഒരു മൂന്ന് സവാളയും കൂടെ ആഡ് ചെയ്ത് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ഫാമിലി ഇപ്പോൾ വളർന്നൊരു സിക്സ് കെ ആയിട്ടുണ്ട്. ഇത് നിങ്ങൾ ഓരോരുത്തരും തരുന്ന സപ്പോർട്ടാണ്, സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമുക്കിത് കിട്ടിയത്. ഇനിയും ഇതുപോലെ തന്നെ നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ദാ നന്നായിട്ട് അതൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്യാം. ഇതുപോലെ നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് വരുന്നതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് വഴറ്റിയാൽ മതി. ആ സമയം നമുക്ക് രണ്ട് വലിയ പച്ചമുളക് ചതച്ചതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇത് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. എന്താ അതും കൂടെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ വശക്കിയതിന് ശേഷം നല്ലൊരു മൂത്ത സ്മെല്ല് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിനി ഒരു പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്ത് നന്നായിട്ട് ഒരു ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ഗരം മസാല പൊടിയും ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ഇത് ഇത്രയും ആഡ് ചെയ്ത് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ആ മസാലയുടെ സ്മെല്ല് പോകുന്നത് വരെ നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. ജസ്റ്റ് കളറൊക്കെ ഒന്ന് വാടി ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്താ അതും കൂടെ ആഡ് ചെയ്ത് ആ മസാലയിൽ നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഇതുപോലെ മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളമൊഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. മിക്സ് ചെയ്ത് വേവിച്ചെടുക്കാം. നിങ്ങളിപ്പോൾ ഒരു അഞ്ചാറ് വിസിലിട്ടാൽ മതി. അതിനുശേഷം ഞാനിവിടെ തേങ്ങയും തക്കാളിയും കൂടെ അരച്ച് വെച്ചിരിക്കുന്നതാണ്. ഒരു ഒരു കപ്പ് തേങ്ങയ്ക്ക് ഒരു മീഡിയം സൈസ് തക്കാളിയും കൂടെ അരച്ചത് ചേർത്ത് അതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതുപോലെ മിക്സ് ചെയ്ത് കുറച്ച് ഉരുളക്കിഴങ്ങും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടെ ആഡ് ചെയ്ത് നമുക്ക് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കറി ഇവിടെ ഒരു രണ്ട് വിസിൽ ഉരുളക്കിഴങ്ങ് ഇട്ടതിന് ശേഷം ഒരു ഒരു ഒന്ന് ഒരു വിസിലിട്ടാൽ മതി. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീഫ് കുറുമ എന്ത് വേണോ പറയുന്നത്, അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഗീ റൈസിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീട്ടിലൊന്നൊരു ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.